നാട്ടിൽ പോയി വന്നതുകൊണ്ട് തന്നെ കുറെ പണികളുണ്ട് കേട്ടോ ചെയ്യാൻ. വീടും കിച്ചണും എല്ലാം അജയ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അജയ് ഒട്ടും തിരിഞ്ഞു നോക്കാത്തൊരു ഡിപ്പാർട്ട്മെന്റ് ആണ് ദേ ഈ കാണുന്നത്. അല്ലെങ്കിൽ നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, ചില ജോലികൾ ചെയ്യാൻ നമുക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പൊ എനിക്കാണെങ്കിൽ ബെഡ്ഷീറ്റ് വിരിക്കുക, തുണികൾ മടക്കി വെക്കുക, ഇതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. അതേപോലെയാണ് അജയ്ക്ക് ഈ തുണികളെല്ലാം അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇടുന്നത്. സത്യം പറഞ്ഞാൽ തുണിയെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ മതി, മെഷീൻ അലക്കിക്കോളും. പക്ഷെ എന്നാലും ഈ തുണികളൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇടുന്നത് പോലും അജയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബ്രെഡെല്ലാം ഞാൻ ടോസ്റ്റ് ചെയ്യുന്നത് ഇപ്പൊ എയർ ഫ്രയറിലാണ്. ഇതാവുമ്പോൾ ബ്രെഡ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ദേ തുണികളെല്ലാം ടെറസിൽ വിരിച്ചിടാൻ വന്നതാണ്. ബെഡ്ഷീറ്റ് എപ്പോഴും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടുന്നതിന്റെ മുന്നേ നന്നായിട്ട് വാക്യൂം ചെയ്യും. പിന്നെ ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് തന്നെ എത്ര തുണി ഉണ്ടെങ്കിലും നമുക്കിവിടെ വിരിച്ചിടാൻ പറ്റും. പക്ഷെ ഈ കാറ്റാണ് ചെറിയൊരു പ്രശ്നം. ഇനി പിള്ളേർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ബോധ ഇവിടെ കിടന്ന് ഭയങ്കര പുന്നാരം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഇന്ന് ലഞ്ച് കഴിക്കുന്നത്. തിരിച്ചതേ വീട്ടിലെത്തി. ഇനി നമുക്ക് കുറച്ചു നേരം ഗെയിം കളിക്കാം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.